ഞാൻ Najeeb vaduthala. നമ്മൾ ഗീവ് അവേയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതിനുള്ള മീനച്ചാറാണ് ഇന്നുണ്ടാക്കുന്നത്. അതിപ്പോൾ ഞാൻ രാവിലെ ഹാർബറിൽ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചു. നമ്മളൊരു 35 കിലോ മീനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിപ്പോൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യണത് നമ്മുടെ അന്നാപ്പി. അന്നാപ്പി നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന കാണാദ്യം.
നമ്മുടെ മീൻ നല്ല സൂപ്പർ മീനാണ് നമ്മൾ എടുത്തേക്കുന്നത്. കണ്ടാ റെഡ് കളറായിരിക്കും, എന്നാ പ്യൂർ റെഡാണിത്. നല്ല മീൻ വരുമ്പോഴേ ഇങ്ങനെ വരുള്ളൂ ഈ റെഡ് കളറായിട്ട്. ഇത് നമ്മൾ അച്ചാറിടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും നമുക്ക്. മറ്റാകുമ്പോൾ നമുക്കൊരു ചോ വ്യത്യാസമൊക്കെ വരും. ഇതൊന്നും വരില്ല, സൂപ്പർ അച്ചാറായിരിക്കും ഇത്.
മീനിനെ കുറിച്ച് അന്നാപ്പി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അപ്പീലില്ല എന്നുള്ളതാണ്. കാരണം പുള്ളിക്ക് 3-4 സ്റ്റാളുണ്ട് മീൻ ബിസിനസ്സാണ് പുള്ളിക്ക്. പുള്ളി പറഞ്ഞ പിന്നെ എന്ത് നോക്കാനാണല്ലേ.
ഇതുണ്ടേ ഈ മേലെ ഇതേപോലെ ചെതറിപ്പോണ്ട് ഇതിൻ്റെ ഇതിന്മേൽ വിട്ടു പോവാണ്, മനസ്സിലായോ?
നമ്മൾ അച്ചാറിനുള്ള മീൻ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു 3-4 കഴുക്ക് കഴുകി കഴിഞ്ഞു. നന്നായിട്ട് തെളിയട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ മീനിൻ്റെ ആ ഒരു ഉളുമ്പ് നാറ്റവും ആ ബ്ലഡും ഒക്കെ പോകാനായിട്ടേ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ച് കഴുകുമ്പോൾ ഉളുമ്പോണൊക്കെ അത്യാവശ്യം കുറഞ്ഞു കിട്ടും. ഫ്രഷ് മീനായതുകൊണ്ട് അത്യാവശ്യം ബ്ലഡ് കൂടുതലാണ് കേട്ടോ. തെളിയുന്നില്ല, ഒരു 6-7 കഴുക്കായി. എന്നാലും നമ്മൾ നന്നായിട്ട് തെളിച്ചെടുക്കും. മീനിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല കൂട്ടി വെക്കാം, ഫ്രൈ ചെയ്യാനുള്ളതാണല്ലോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, പൊടിയുപ്പ്, കുറച്ച് വിനാഗിരി കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാവേ.
അപ്പോൾ മീനിൻ്റെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അത്രയും ടൈം ഉണ്ടല്ലോ, ഞാനൊന്ന് കുളിച്ച് റെഡി ആവട്ടെ. നല്ല സ്മെല്ലുണ്ട്, മീൻ വെട്ടിയേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ നല്ലെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരത്ത് എണ്ണയിലിടുമ്പോൾ ഒന്ന് എല്ലായിടവും ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലായിടവും എണ്ണ എത്തണമല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഞാനൊന്ന് മൊരിയുമ്പോൾ നമുക്ക് കോരാവേ. അങ്ങനെ നമ്മുടെ പരുവായിട്ടുണ്ട്. നമ്മളിനി കോരുവാണ്. അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കരുത് കേട്ടോ, അപ്പം കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. നമ്മുടെ മീനിൻ്റെ ജലാംശം വറ്റിക്കഴിഞ്ഞ് ഒന്ന് കുറച്ച് ഡ്രൈ ആയി കഴിയുമ്പോൾ എടുക്കാം. നന്നായിട്ട് ഡ്രൈ ആക്കരുത്, അപ്പോൾ കഴിക്കാനൊരു സുഖം ഉണ്ടാവാറില്ലല്ലോ. അത്യാവശ്യം ഇതായി. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മുടെ വിറകടുപ്പിൽ വാർപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഇത് മീൻ പൊരിച്ച നല്ലെണ്ണയാണ്, അതുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മീനിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകും ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവായും കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി.
നന്നായിട്ട് ഇളക്കി ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്കത്. നമ്മുടെ ഗീവയുടെ വിന്നേഴ്സിന്റെ അഡ്രസ്സ് ഇനിയും തരാത്ത ആൾക്കാർ പെട്ടെന്ന് തന്നെ തരണം കേട്ടോ. നമ്മുടെ അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് വരണ്ടേ? അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അച്ചാർ പൊടി, ഒരു 2 കിലോ അച്ചാർ പൊടിയാണേ. എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കുക, കൂടുതൽ മൂത്ത് പോകരുത്. ഇനി നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മുടെ മീനച്ചാറിൽ കുറച്ച് കായപ്പൊടി കൂടുതൽ വേണം. അപ്പോൾ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കണം സെപ്പറേറ്റ്. മറ്റുള്ള അച്ചാർ പോലെയല്ല, മീനച്ചാറിന് കായപ്പൊടി കൂടുതൽ വേണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മീൻ വറുക്കാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിടണം കേട്ടോ. ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. അപ്പോൾ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ മുളക് പൊടി കുറക്കണം. അങ്ങനെ നമ്മുടെ ഗ്രേവി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.